ഡ്രൈനേജ് നിർമ്മാണം കുട്ടാട് പ്രദേശത്തെ വെള്ളത്തിനടിയിലാക്കുമെന്ന ആശങ്കയിൽ പ്രദേശവാസികൾ. ponnani നഗരസഭയിലെ 5 വാർഡുകളിൽ നിന്നുള്ള മഴവെള്ളം ഒഴുക്കിവിടുന്നത് കുട്ടാട് പാടശേഖരത്തിലേക്കാണ്. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് പുതിയതായി നിർമ്മിക്കുന്ന 3 ഡ്രൈനേജുകൾ കുട്ടാട് പ്രദേശത്തെ വെള്ളത്തിനടിയിലാക്കുമെന്ന ആശങ്കയിൽ പ്രദേശവാസികൾ. നിലവിൽ 5 മുതൽ 9 വരെയുള്ള നഗരസഭാ വാർഡുകളിലെ മഴവെള്ളം കുട്ടാട് പാടത്തുനിന്ന് അഞ്ചുകണ്ണി പാലത്തിനടിയിലൂടെ പുതിയ ദേശീയപാതയ്ക്ക് കുറുകെ നീലം തോടിലാണ് എത്തിച്ചേരുന്നത്. ദേശീയപാതയിലെ ഡ്രൈനേജുകൾ മൂടിപ്പോവുകയും ദേശീയപാത ഉയരത്തിലാവുകയും ചെയ്തതോടുകൂടി വെള്ളം ഒഴിഞ്ഞു പോകാതെ 5 വാർഡുകളിലെയും ജനങ്ങൾ ദുരിതത്തിലാകും. ഇപ്പോൾ പുതിയതായി നിർമ്മിക്കുന്ന കണ്ടകുറുമ്പക്കാവിന് മുൻവശത്തെയും ഹംസഹാജി റോഡിലെയും തേവർ ക്ഷേത്രം റോഡിലെയും ഡ്രൈനേജുകളിലെ മഴവെള്ളം കുട്ടാട് പാടത്ത് എത്തുന്നതിനോടുകൂടി കുട്ടാട് പ്രദേശത്തെ മുഴുവൻ വീടുകളിലും വെള്ളം കയറും. ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന ഡ്രൈനേജുകൾ ചമ്രവട്ടം ജംഗ്ഷനിലെ ഡ്രൈനേജിലേക്കോ ITC road വഴി ഭാരതപ്പുഴയിലേക്കോ യോജിപ്പിക്കുന്നതിന് ponnani നഗരസഭയും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ponnani നഗരസഭയിലെ 5 മുതൽ 9 വരെയുള്ള വാർഡുകളിലെ മഴവെള്ളം എത്തിച്ചേരുന്നത് നിലവിൽ കുട്ടാട് പാടത്താണ്. കഴിഞ്ഞ തവണത്തെ മഴയിൽ ആ കുട്ടാട് പാടം ഒഴുകിപ്പോകുവാൻ, പാടത്തു നിന്നും വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാതെ മുഴുവൻ വീടുകളിലും വെള്ളം കയറുകയും നിരവധി ആളുകൾ ബന്ധുവീടുകളിൽ താമസമാകുകയും ചെയ്തതാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഏകദേശം ഒരു മൂന്നാഴ്ച മുന്നേ ഒരു 3 പുതിയ കാനകൾ കുട്ടാട് പാടത്തേക്ക് മഴവെള്ളം ഒഴുക്കി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള രൂപത്തിൽ പണി ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. കണ്ടകുറുമ്പക്കാവ് അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് ITC റോഡിലേക്കും ഹംസഹാജി റോഡിലേക്കും റോഡിൽ നിന്നും അതുപോലെ തന്നെ തേവർക്ഷേത്രം റോഡിൽ നിന്നും 3 പുതിയ കാനകളാണ് നിർമ്മിച്ചിട്ട് അതിലത്തെ മഴവെള്ളം വരുന്നത് കുട്ടാട് പാടത്തേക്കാണ്. കഴിഞ്ഞ തവണ തന്നെ വലിയ പ്രളയമുണ്ടായ സ്ഥലമാണ് കുട്ടാട്. ഇനിയും 3 കാനകൾ കൂടി വന്നിട്ട് തവനൂർ റോട്ടിലെ വെള്ളമാണ് ഇപ്പോൾ മഴവെള്ളമാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അത് വലിയ അടുത്ത തവണ മഴക്കാലത്ത് വലിയ ദുരന്തമുണ്ടാക്കും.
മാത്രവുമല്ല, ഒരു ഭാഗത്ത് വയൽ വ്യാപകമായി നികത്തുന്നുമുണ്ട്. വാർഡ് കൗൺസിലറുടെ വീട്ടിൽ നിന്നും നോക്കിയാൽ കാണുന്ന ഭാഗത്തുവരെ വയൽ നികത്തി കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ല. നിർമ്മാണം നിർത്തിവെക്കുന്നതിന് പേരിനൊരു നോട്ടീസ് നൽകിയാൽ നടപടി അവസാനിച്ചു എന്ന മട്ടിലാണ് റവന്യൂ ഉദ്യോഗസ്ഥർ. നോട്ടീസ് ലഭിച്ചിട്ടും പലരും നിർമ്മാണം തുടരുകയാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ച് ഡ്രൈനേജ് നിർമ്മിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാതെ പോവുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. ഭാരതപ്പുഴയിലേക്ക് മഴവെള്ളം ഒഴുക്കിവിടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.